നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നെയ്വിളക്ക് ചീട്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒരു ദിവസം മുമ്പ് തന്നെ വഴിപാട് ചീട്ടാക്കണം, പേരും നക്ഷത്രവും പറഞ്ഞ്. ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി ഭക്തർ നെയ്വിളക്ക് വഴിപാട് കഴിക്കാറുണ്ട്. ശ്രീലകത്ത് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ തെളിയുന്ന വിളക്കിലെ ഒരു തിരി നമ്മുടെ വകയായിട്ട് തെളിയിക്കും നെയ്വിളക്ക് ചീട്ടാക്കുന്നതിലൂടെ. അതുകൂടാതെ ആയിരം രൂപയ്ക്ക് നെയ്വിളക്ക് ചീട്ടാക്കുകയാണെങ്കിൽ ഒരു ഭക്തനും നാലായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നെയ്വിളക്ക് ചീട്ടാക്കുകയാണെങ്കിൽ അഞ്ചു പേർക്കും അകത്തേക്ക് ക്യൂ സംവിധാനമില്ലാതെ പ്രവേശിക്കുവാൻ സാധിക്കും. അതുമാത്രമല്ല, പ്രസാദ കിറ്റും ലഭിക്കും. ഇതൊന്നുമല്ലാതെയും പത്ത് രൂപയ്ക്കും നെയ്വിളക്ക് ചീട്ടാക്കാനുള്ള സംവിധാനമുണ്ട്. പത്ത് രൂപയുടെ ചീട്ടാക്കിയാൽ ശ്രീലകത്ത് ഗുരുവായൂരപ്പൻ മുമ്പിൽ തെളിയുന്ന ഒരു തിരിയെങ്കിലും നമ്മുടെ വകയായി തെളിയിക്കാനാണ് പത്ത് രൂപയുടെ റെസിപ്റ്റ് എടുക്കുന്നത്. പത്ത് രൂപയ്ക്ക് നെയ്വിളക്ക് ചീട്ടാക്കിയാൽ ക്യൂ സംവിധാനമല്ലാതെ തൊഴുവാനുള്ള സംവിധാനമൊന്നും ഇല്ല കേട്ടോ. തലേദിവസം തന്നെ നെയ്വിളക്ക് ചീട്ടാക്കിയാൽ നിർമ്മാല്യ ദർശനത്തിന് തൊഴുവാനും സാധിക്കും കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു പ്രാവശ്യം മാത്രമേ ക്യൂ സംവിധാനമില്ലാതെ നെയ്വിളക്ക് ചീട്ടിലൂടെ അകത്തേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. പത്ത് രൂപയുടെയാണ് നെയ്വിളക്ക് ചീട്ടാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഭഗവാന്റെ മുമ്പിൽ തെളിയുന്ന വിളക്കിൽ ഒരു തിരി നിങ്ങളുടെ വകയായി തെളിയിക്കാൻ സാധിക്കും എന്ന് മാത്രം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thanks for watching.